ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഓണവിപണി കീഴടക്കി നാടൻ നേന്ത്രക്കായകൾക്കൊപ്പം അന്യസംസ്ഥാനത്തെ നേന്ത്രക്കായകളും. ഓണവിപണിയിൽ മുന്നിൽ നിൽക്കുന്നതാണ് നേന്ത്രക്കായ. ചിങ്ങം പിറക്കുന്നതോടെ നേന്ത്രക്കുലകൾക്ക് ആവശ്യക്കാർ വർദ്ധിക്കുന്നത് പോലെ തന്നെ ഇവയുടെ വിലയും വർദ്ധിക്കും. എന്നാൽ ഇക്കുറി വാഴ കർഷകരുടെ പ്രതീക്ഷ തെറ്റിച്ചിരിക്കുകയാണ് ഓണക്കാലത്തെ നേന്ത്രവിപണി. നേന്ത്രക്കായയ്ക്ക് വിലയില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ 70-നും 80-നും മുകളിൽ വിലയ്ക്ക് വിൽപ്പന നടത്തിയ നേന്ത്രക്കായ ഇക്കുറി 50 രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. നേന്ത്രക്ക കുലയായി എടുക്കുന്നവർക്ക് കിലോയ്ക്ക് 45 രൂപ നിരക്കിലും വിൽപ്പന നടത്തും. വില കുറച്ചു കുറഞ്ഞെങ്കിലും ആവശ്യക്കാരുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടില്ല എന്നാണ് ഒറ്റപ്പാലത്തെ കായ കച്ചവടക്കാർ പറയുന്നത്.
നമുക്ക് കൂടുതലായിട്ട് കായ വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, കർണാടകയിൽ നിന്ന് വരുന്നുണ്ട്, പിന്നെ നാടൻ കായ വരുന്നുണ്ട്. തമിഴ്നാട് മേട്ടുപ്പാളയം, പിന്നെ കർണാടക നഗരം, ഇവിടെ നിന്നാണ് കൂടുതലായിട്ട് കായ വരുന്നത് നമുക്ക് ഓണത്തിന്. പിന്നെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം നമുക്ക് വില കുറവാണ്. കഴിഞ്ഞ വർഷം 60 70 ആ റേഞ്ചിലേക്കൊക്കെ പോയിരുന്നു. ഈ വർഷം 50 രൂപ വരെ ആയിട്ടുള്ളൂ. കൂടുതലായിട്ട് അവിടെ ഓൾറെഡി വെട്ടാനുണ്ട്, കായ വെട്ടാനുണ്ട്. അതുകൊണ്ട് ഡിമാൻഡ് ഈ വർഷം അധികം വന്നിട്ടില്ല. അതുകൊണ്ട് കായ്ക്ക് 50 വരെ വില വന്നിട്ടുള്ളൂ നമുക്ക് ഹോൾസെയിലിൽ വില വരുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വില കമ്മിയാണ്. ഇനി ആൾക്കാർ കൂടുതൽ വരുന്നുണ്ട്, വില കമ്മിയായതുകൊണ്ട്. പൊതുവെ നേന്ത്രവാഴത്തിന് വില ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ കച്ചവടം ഉണ്ടാവല്. ഈ വർഷം ഓണത്തിന് ഈ റേഞ്ചിൽ തന്നെ വരുള്ളൂ, ഇനി കൂടാൻ സാധ്യത കുറവാണ്.
ഏറ്റവും നന്നായി കച്ചവടം നടക്കുന്ന സമയമാണ് ഓണക്കാലം. ഇന്നു മുതൽ ഉത്രാടം വരെ തിരക്ക് വർദ്ധിക്കും എന്നാണ് കച്ചവടക്കാരുടെ പ്രതീക്ഷ. നാടൻ കായ്ക്ക് പുറമെ തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കായകളും വിപണിയിൽ ഉണ്ട്. നാടൻ കായകൾക്കാണ് ഓണക്കാലത്തെ ഡിമാൻഡ് കൂടുതൽ. നാടൻ കായകളുടെ ലഭ്യത താരതമ്യേന കുറവാണ്.